കാർഷിക ദിനത്തിൽ മണ്ണും മനുഷ്യനും തമ്മിലുള്ള കാർഷിക ബന്ധം പുതുതലമുറയിൽ എത്തിക്കുകയാണ് മുളൂർ യുവധാരയും പ്രവർത്തകരും. ചിങ്ങം ഒന്നിന് കാഞ്ഞിലേരി മുളൂർ ഗ്രാമം വരവേറ്റത് മഴയുത്സവത്തിലൂടെയാണ്. ആദ്യം ചെളിയിലിറങ്ങാൻ മടിച്ചു നിന്നവർ പോലും പിന്നീട് വയലിൽ നൃത്തം ചെയ്യുന്ന അപൂർവ കാഴ്ചയാണ് മുളൂർ വയലിൽ കണ്ടത്. ചിങ്ങം പിറന്നതോടെ കർഷക ദിനത്തിന് വേറിട്ട ഉത്സവമൊരുക്കിയാണ് കാഞ്ഞിലേരി മുളൂർ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും നാട്ടുകാരും ചിങ്ങം ഒന്നിനെ വരവേറ്റത്.
മുളൂരിലെ മുളൂരിലെ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രണ്ടാമത്തെ വർഷമാണ് മഡ് ഫെസ്റ്റ് മഴയുത്സവം എന്ന പേരിൽ വലിയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇത് ഒരു വലിയ ജനകീയ കൂട്ടായ്മയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയലിൽ പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പാട്ടുപാടി നൃത്തം ചെയ്ത് ആ, പുതിയ തലമുറക്ക് കൃഷിയെ പറ്റി പറഞ്ഞു കൊടുത്ത് അവരെ മണ്ണിനോട് മണ്ണിനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് വലിയൊരു ഉത്സവ അന്തരീക്ഷത്തോടു കൂടിയിട്ടാണ് ഈ മഡ് ഫെസ്റ്റ് എന്ന പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഒരു ജനകീയ ഉത്സവമായി ഈ പരിപാടി മാറിക്കഴിഞ്ഞു. തീർച്ചയായും വലിയൊരു ആ, ജനകീയ അംഗീകാരമാണ് ഈ പരിപാടിക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു ആഘോഷമായി ഇത് തുടർച്ചയായി നടത്താൻ തന്നെയാണ് ആ, ക്ലബ്ബ് തീരുമാനിച്ചിരിക്കുന്നത്.
മഡ്ഫെസ്റ്റിൽ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി ഈ കൂട്ടായ്മയിൽ മുളൂർ യുവധാര ലക്ഷ്യമിടുന്നു. കുട്ടികളും സ്ത്രീകളും അടക്കം പ്രായമായവർ മുളൂർ വയലിൽ ആടിത്തിമിർത്തു. കനത്ത മഴയെ വകവയ്ക്കാതെ നാടൻ പാട്ടിൻ്റെ താളത്തിനൊത്ത് മുളൂറിലെ വയലിനെ അറിയുന്നവരും അറിയാത്തവരും ചുവടുകൾ വച്ചു. പറഞ്ഞു പറഞ്ഞു.
കാഞ്ഞിലേരിയിലെ മൊളൂർ എന്ന ഈ പ്രദേശത്ത് ഒരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ മണ്ണിനെയും മനുഷ്യനെയും തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട്, മണ്ണും മനുഷ്യനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ്മയാണ് ഈ മഡ് ഫെസ്റ്റിവൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തലമുറക്ക് അത് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ യുവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു സൂംബ പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് വളരെ വമ്പിച്ച വിജയമായി നടത്തുകയാണ്. അതെല്ലാം കൊണ്ട് തന്നെ ഈ നാട്ടിലെ ഒരു ജനകീയ ഉത്സവമായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ജനകീയ ഒരു പങ്കാളിത്തം വളരെ വലുതാണ്. അതുകൊണ്ട് ഇനി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതിൽ പങ്കെടുക്കണം എന്ന് മാത്രം പറയുന്നു. അതുപോലെ തന്നെ ഈ യുവധാര ക്ലബിൻ്റെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെയൊരു പ്രവർത്തനം നടത്താൻ വേണ്ടി അവർ നടത്തുന്ന തീവ്രമായ ഒരു പ്രവർത്തനമുണ്ട്. അത് ഉ- ഉറക്കവും ഊണും ഉപേക്ഷിച്ചിട്ടുള്ള പ്രവർത്തനമാണ്. അതിന് എല്ലാവിധ സപ്പോർട്ടുകളും ഈ നാ ഈ ഗ്രാമങ്ങളിലെ എല്ലാവരിൽ നിന്നും ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കണ്ടുനിന്നവരിൽ വേറിട്ട കാർഷികോത്സവമായി മുളൂർ വയൽ. അന്നം തരുന്ന മണ്ണും വയലും വെള്ളവുമെല്ലാം പുതുതലമുറയുടെ ഉത്സവം കൂടിയായി മാറിയപ്പോൾ യുവധാരയുടെ മഴയുത്സവം യഥാർത്ഥ മഴയുത്സവം തന്നെയായി മാറി. നാടൻപാട്ടും ചന്തമുള്ള നെൽവയലും തോടുമെല്ലാം സംഗീതസാന്ദ്രമാക്കി പ്രശസ്ത ഫോക്ലോർ നാടൻപാട്ടുകാരായ രജീഷ് നെടുവാലൂരും നികേഷ് മയിലും മുളൂറുകാർക്കൊപ്പം നാടൻ കാർഷിക സംസ്കൃതിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന പാട്ടുകളുമായി മുളൂർ യുവധാരയുടെ മഴയുത്സവത്തിന് നേതൃത്വം നൽകി.
യുവധാര നടത്തുന്ന ഈ പരിപാടിക്ക് വലിയ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, നാടിൻ്റെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളെയും, പ്രായഭേദമന്യേ മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ട് നാടിൻ്റെ കൂട്ടായ്മ ഒന്നുകൂടി വലുത് വലുതാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ട്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പുതിയ തലമുറയ്ക്ക് കൃഷി, സംസ്കാരം തുടങ്ങിയ മേഖലകളിൽ പുതിയ അറിവുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. ഞങ്ങൾ ഈ ഈ ഡേറ്റ് തിരഞ്ഞെടുത്തത് ഇന്ന് കർഷക ദിനം കൂടിയാണ്, ചിങ്ങം ഒന്ന്. കൃഷിയുമായി ബന്ധപ്പെട്ട് കുട്ടികളിൽ പുതിയ അറിവുകൾ ഉണ്ടാക്കുക, ചളിയെയും വയലിനെയും മണ്ണിനെയും മഴയെയും ഒക്കെ അടുത്തറിയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ചിങ്ങ ദിവസം തന്നെ ഞങ്ങൾ ഇത് തിരഞ്ഞെടുത്തത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് യുവധാര വൈവിധ്യമാർന്ന ഇത്തരം പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മുഴുവൻ ആളുകളും നാട്ടുകാരും ഒക്കെ ഇതിന് മികച്ച പിന്തുണയാണ് നൽകി വരുന്നത്.
വൈവിധ്യമാർന്ന ഇത്തരം സാംസ്കാരിക കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് മുളൂർ യുവധാര ഇതിനു മുമ്പും മഴയുത്സവം ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനകീയമായ നാടിൻ്റെ ഐക്യവും ഒത്തുചേരലും സ്നേഹവും എല്ലാം ഈ മണ്ണിൻ്റെ മണമുള്ള ചേറാണ് ചോറ് എന്ന ആശയത്തെ കൂടുതൽ അർത്ഥമുള്ളതാക്കുന്നു. മുളൂർ യുവധാര പ്രവർത്തകരായ Shijin, K P Chandran, Prasad T, Ratheesh K K, Biju Ambiloth തുടങ്ങിയവർ മഴയോത്സവ ക്യാമ്പയിന് നേതൃത്വം നൽകി.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ? പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കണ്ട കോട്ട് കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
ആരെല്ലാം പോരനുണ്ടേ നാളെ മാവേലി പാട്ടുപാടാ, ആരെല്ലാം പോരനുണ്ടേ നാളെ പൊന്നോണ കൂട്ടുകൂടാ, ആരെല്ലാം പോരനുണ്ടേ നാളെ മാവേലി പാട്ടുപാടാ, ആരെല്ലാം കൂടാനുണ്ട് നാളെ പൊന്നോണ കൂട്ടുകൂടാ, ആരെല്ലാം കൂടിയാലും താരാ തുമ്പക്കൂടം നിറയണം.
ഒരു നാടിൻ്റെ ആകെ ഒത്തുചേരലിനപ്പുറം ഒരു നേരത്തെ ഭക്ഷണവും വിവിധങ്ങളായ മത്സരങ്ങളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കാളികളായി പുതിയ ഒരു വർഷാരംഭത്തിൻ്റെ ആശംസകളുമായി മുളൂർ വയലിൽ നിന്നും അടുത്ത മഴയുത്സവക്കാലം വരെ ദൃശ്യവിരുന്നുമായി മഡ്ഫെസ്റ്റിൽ നിന്നും അവർ പിരിഞ്ഞു.
അയ്യോ മടമടഞ്ഞേ, അയ്യോ മടമടഞ്ഞേ.
പാടവരമ്പത്ത് ചൂട്ടുന്നെടുത്തു ഉറക്കമില്ലാറുമാസം. അയ്യോ മട പൊറിഞ്ഞേ, മട വീഴാതെ കാവൽ ഞാൻ.